The heights of a cone and cylinder are equal. The radii of their bases are in the ratio 2:1. Find ratio of their volumes. നമുക്കിവിടെ ഒരു കോൺ, കോൺ എന്ന് പറഞ്ഞാൽ വൃത്തസ്തൂപിക, ഒരു സിലിണ്ടർ, ഒരു കോണും ഒരു സിലിണ്ടറും, ഒരു വൃത്തസ്തൂപികയും ഒരു സിലിണ്ടറും, ഇതിൻ്റെ ഉയരങ്ങൾ തുല്യമാണ്, ഹൈറ്റ്സ് ഈക്വലാണ്. പിന്നെ അവയുടെ ആരങ്ങൾ റേഡിയായി, അതിൻ്റെ റേഷ്യോ 2:1. ഇവരുടെ ആരങ്ങളുടെ അംശബന്ധം 2:1. നമ്മൾ കാണേണ്ടത് വോളിയംസ്, വ്യാപ്തങ്ങളുടെ അംശബന്ധം കാണണം. അപ്പോൾ വൃത്തസ്തൂപികയുടെ വ്യാപ്തം 1/3 പൈ ആർ സ്ക്വയർ എച്ച്, കോണിൻ്റെ വോളിയം 1/3 പൈ ആർ സ്ക്വയർ എച്ച്. ഇത് കോണിൻ്റെ കൊണ്ട് നമ്മൾ 1/3 pi r one square h one ഇട്ടു. അതുപോലെ സിലിണ്ടറിൻ്റെ എന്താ? പൈ ആർ സ്ക്വയർ എച്ച് ആണ്. സിലിണ്ടറിൻ്റെ പൈ ആർ സ്ക്വയർ എച്ച്. അപ്പോൾ അവിടെ pi r two square h two എന്ന് എഴുതി. ഇതെന്താണ്? വോളിയംസിൻ്റെ ratio V one is to V two. നമുക്ക് ഈ രണ്ടിലും പൈ ക്യാൻസൽ ചെയ്ത് കളയാം, പൈ വെട്ടി കളയാം. ബാക്കി 1/3 ഇൻറ്റു ഈ ആരങ്ങളുടെ അംശബന്ധം തന്നിട്ട് നമുക്ക് എത്ര? 2:1. അപ്പോൾ നമുക്ക് ആരങ്ങൾ എന്തെടുക്കാം? രണ്ട് എക്സ് ഒരു എക്സ് എന്നെടുക്കാം. ആരങ്ങൾ രണ്ട് എക്സും ഒരു എക്സും. അപ്പോൾ ഈ റേഡിയസിൻ്റെ അവിടെ രണ്ട് എക്സ് ഹോൾ സ്ക്വയർ ഇട്ടു, എച്ച് വൺ അതുപോലെ ഇട്ടു. അല്ല, എച്ച് വൺ എന്ന് പറയുന്നത് ഞാൻ പറയാം. അപ്പോൾ പിന്നെ ആർ ടു എന്ന് പറയുന്നത് ഒരു എക്സ് ആണ്. അപ്പോൾ നമ്മളെന്തിട്ടു? എക്സ് സ്ക്വയർ ഇൻറ്റു ഈ എച്ച് വണ്ണും എച്ച് ടു ഇവിടെ പറയുന്നുണ്ട് ഹൈറ്റ്സ് ഈക്വൽ ആണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ എച്ച് വൺ എച്ച് ടു എന്നെഴുതാണ്ട് എച്ച് എന്ന് മാത്രം എഴുതിയാൽ മതി, ഈക്വൽ ആയതുകൊണ്ട്. വീണ്ടും നമുക്ക് 1/3 ഇൻറ്റു രണ്ട് എക്സ് ഹോൾ സ്ക്വയർ നാല് എക്സ് സ്ക്വയർ വരും ഇൻറ്റു എച്ച്, അതുപോലെ എക്സ് സ്ക്വയർ ഇൻറ്റു എച്ച്. ഇതിൽ നമുക്ക് എച്ച് ക്യാൻസൽ ചെയ്ത് കളയാം, എക്സ് സ്ക്വയറും ക്യാൻസൽ ചെയ്യാം. ബാക്കി ഇവിടെ എന്ത് വരും? 4/3, ഇവിടെ 1. ഇതാണ് റേഷ്യോ കിട്ടി. നമുക്കിതിൻ്റെ ഫ്രാക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുവശത്തും രണ്ടിലും 3 കൊണ്ട് ഗുണിക്കുക, ഫ്രാക്ഷൻ മാറ്റാൻ. അപ്പോൾ 4/3 ഇൻറ്റു 3, 1 ഇൻറ്റു 3, ഇവിടെ മൂന്നും മൂന്നും ക്യാൻസൽ ചെയ്തിട്ട് 4:3 ആൻസർ.